ഒരു അഞ്ച് മാസം മുന്നേ പറഞ്ഞു റോബോട്ടിക് സർജറി കൊണ്ടുവരുമ്പോൾ അത് നമ്മൾ കൊണ്ടുവന്നു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ P E T scan, nuclear medicine, radiation തെറാപ്പിയുള്ള സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം ഡോക്ടർ അജയുടെ നേതൃത്വത്തിൽ കിംസ് ശ്രീചന്ദിൽ വരുന്നുണ്ട്.
ഉത്തര മലബാറിൽ ആദ്യമായി അതിസങ്കീർണമായ റേഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി ശസ്ത്രക്രിയ റോബോട്ടിക് സഹായത്തോടെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് കണ്ണൂരിലെ കിംസ് ശ്രീചന്ദ് ആശുപത്രി. രാജ്യത്തെ തന്നെ പ്രമുഖ റോബോട്ടിക് സർജറി വിദഗ്ധനായ യൂറോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ മോഹൻ കേശവമൂർത്തിയുടെ നേതൃത്വത്തിൽ നടന്ന ശസ്ത്രക്രിയ മലബാറിലെ മെഡിക്കൽ രംഗത്ത് വലിയ മുന്നേറ്റത്തിനാണ് വഴിതുറക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
Srichand KIMS has acquired a Da Vinci robot, which is the first of its kind in North Kerala. We have recently performed a nerve-sparing robotic radical prostatectomy on a gentleman uh, from Kannur. Uh, besides providing uh, clinical uh, cure of the cancer, we have also been able to preserve potency and incontinence, that is the need to wear diaper and the ability to perform as a man if the gentleman so wishes. That is called as functional outcome uh, in this particular gentleman. Uh, it's always a pleasure to be associated with Srichand KIMS uh, with their ability to bring newer technology to North Kerala and provide world-class outcomes to the citizens of uh, this part, particular part of the country.
ശരീരത്തിലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സ്ഥാനം വളരെ ആഴത്തിലായതിനാൽ ഏറ്റവും സുരക്ഷിതമായും കൃത്യതയോടെയും ശസ്ത്രക്രിയ പൂർത്തീകരിക്കാനായത് ഡാവിൻസി എക്സ് I റോബോട്ടിന്റെ സഹായത്തോടെയാണ്. സാധാരണ ശസ്ത്രക്രിയയേക്കാൾ വേഗത്തിൽ രോഗികൾക്ക് സുഖപ്രാപ്തിയാകാൻ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുറഞ്ഞ ദിവസത്തിനകം തന്നെ സുഖം പ്രാപിച്ച് രോഗി വീട്ടിലേക്ക് മടങ്ങി. ആധുനിക ശസ്ത്രക്രിയാ വിദ്യയുടെ പ്രയോജനം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ കേരളത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് ഇനി റോബോട്ടിന്റെ സർജറിയുടെ മുന്നേറ്റമായി അറിയപ്പെടുമെന്നും കിംസ് കോ ഫൗണ്ടർ ആൻഡ് ഡയറക്ടറും കേരള ക്ലസ്റ്റർ സിഇഒയുമായ ഫർഹാൻ യാസിൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഈ റോബോട്ടിക് സർജറി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. റോബോട്ടിക് സർജറി കഴിഞ്ഞ ആ, രണ്ട് ഒരു മാസം മുന്നേ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചു. അപ്പം റോബോട്ടിക് സർജറി ഏറ്റവും അധികം ഉപയോഗിക്കുന്നതും ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡ് സർജറി എന്നൊരു പ്രോ ക്യാൻസർ പ്രോസ്റ്റേറ്റ് സർജറീസിന് വേണ്ടിയാണ്. ഇന്ന് ക്യാൻസർ പ്രോസ്റ്റേറ്റ് ചെയ്യാനായിട്ട് സംവിധാനമുള്ള സ്ഥലങ്ങൾ കൊച്ചി, എറണാകുളം ജിസ് ജില്ലയിലെ ഹോസ്പിറ്റൽസ് മാത്രമാണ്. അപ്പോൾ അതിന് കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് റോബോട്ടിക് പ്രോസ്റ്റേറ്റക്ടമി ഒരു എഴുപത്തിരണ്ട് വയസ്സുകാരിൽ വിജയകരമായി പൂർത്തീകരിക്കുകയും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു രോഗിക്ക് വളരെ സേഫായിട്ട് ആ സർജറി ചെയ്യുവാൻ പറ്റിയിട്ടുണ്ട്. എപ്പോഴും ഇപ്പോഴത്തെ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉ- ഉപയോഗം വരുന്നത് സേഫസ്റ്റ് സർജറി ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും സേഫായിട്ടുള്ള സർജറി, മറ്റു കോംപ്ലിക്കേഷൻസ് ഉള്ള രോഗിക്ക് റോബോട്ടിക് സർജറിയിലൂടെ വളരെ സേഫായിട്ട് ആ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാത്ത രീതിയിൽ പ്രോസ്റ്റേറ്റ് സർജറി ഏറ്റവും നല്ല പ്രിസിഷനോട് കൂടി അല്ലെങ്കിൽ ഇപ്പം പണ്ട് കാലത്ത് പ്രോസ്റ്റേറ്റ് സർജറി ചെയ്യുമ്പോൾ എപ്പോഴും റിക്കറൻസിനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് റോബോട്ടിക് സർജറി വന്നതിന് ശേഷം അതില്ല.
സമ്മേളനത്തിൽ ഡോക്ടർമാരായ ദിൽഷാദ്, ടോം ജോസ് കവലക്കാട്ട്, അരുൺകുമാർ, അജയ് തോമസ്, സൂരജ് വിജയൻ, സന്തോഷ് കുമാർ സുബുദ്ധി എന്നിവരും പങ്കെടുത്തു.